ഷോർട് സർക്യൂട്ട് മൂലമുണ്ടായ അഗ്നിബാധയെ തുടർന്ന് കോഴിഫാം കത്തി നശിച്ചു. 500-ൽ പരം ബ്രോയിലർ കോഴികൾ ചത്തു. ബുധനാഴ്ച രാത്രി 8:30-ഓടെ അമരമ്പലം പഞ്ചായത്തിലെ TK കോളനിയിലാണ് സംഭവം. പാലക്കാട്ടുപറമ്പിൽ സുരേഷ്, ചേലക്കാട്ടുപറമ്പിൽ വിശ്വനാഥൻ എന്നിവരുടെ കോഴിഫാമാണ് കത്തിനശിച്ചത്.
6:30 വരെ ഈ ഫാമിലുണ്ടായിരുന്നു. ലൈറ്റിട്ട് പോകാനായിട്ട് നിന്നപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് പോകുന്നിടം വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ ഫാമിന്റെ സെൻട്രൽ ഭാഗത്തു നിന്ന് ഷോർട്ടുണ്ടാകാനാണ് സാധ്യത ഉണ്ടായിരിക്കുന്നത്. ഞങ്ങളിവിടെ ആൾക്കാരെ വിളിച്ചു കൂട്ടുകയും ഇവിടെയുള്ളവരെല്ലാവരും വന്ന് സഹകരിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അന്നേരം തന്നെ ഞാൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ തന്നെ അറിയുന്നത്. അത് ഫാമിന്റെ സെൻട്രൽ ഭാഗത്താണ് ഇതിന്റെ ഷോർട്ട് ഉണ്ടായെന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്.
എത്ര?
ഇവിടുന്ന് ആരാ വിളിച്ച് പറഞ്ഞത്?
ഇവിടുന്ന് ബിനുവാണ് എന്നോട് പറയുന്നത്.
ഈ കരിഞ്ഞ മണം കേട്ടോ.
കരിഞ്ഞ മണം കേട്ടിട്ടോ കണ്ടിട്ടോ ആയിരിക്കണം അവൻ വീട്ടിൽ വന്ന് വിളിച്ചത്.
ഇവിടുന്ന് നേരെ അവിടുന്ന് പോന്ന് നേരിട്ട് അങ്ങാടിക്ക് വന്ന. അങ്ങാടിക്ക് വന്ന് വീരം പറഞ്ഞ് ഞങ്ങളൊക്കെ പോഞ്ഞ് അങ്ങനെ വന്നതാണ്.
എത്ര എത്ര?
ഏറെക്കുറെ എത്ര കോഴിയുണ്ട് ഇപ്പോൾ ആ ഫാമിൽ?
അതിൽ 1300 കോഴി കാണും.
ആയിട്ട്.
അതിൽ ഒരുവിധം ഒക്കെ ആയി.
അത് ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഷെഡ് പോയത്, ഷെഡ് കംപ്ലീറ്റ് കത്തിപ്പോയിട്ടുണ്ട്.
നാളെ പിടിക്കാനിരിക്കണ, നാളെ പിടിക്കാനിരിക്കണ.
നാളെ പിടിക്കാതിരിക്കുന്ന കോഴിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ആ ഫാമിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
ആന്റണിക്കാട് ഭാഗത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് കോഴിഫാം പ്രവർത്തിക്കുന്നത്. തീ കത്തിപ്പടരുന്നത് കണ്ടാണ് വിശ്വനാഥൻ ഓടിയെത്തിയത്. അപ്പോഴേക്കും ഫാമിന്റെ മേൽക്കൂര പകുതിയിലധികം കത്തിനശിച്ചിരുന്നു. TK കോളനിയിൽ നിന്നുള്ള നാട്ടുകാരെത്തി വെള്ളമടിച്ച് തീയണച്ചപ്പോഴേക്കും 500-ൽ പരം കോഴികൾ വെന്ത് ചാവുകയും ബാക്കിയുള്ള കോഴികളുടെ തൂവലുകൾ കരിയുകയും പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. 1200 കോഴികളുള്ള ഫാമാണ് കത്തിനശിച്ചത്. ഫാമിലുള്ള ഉപകരണങ്ങളും കത്തിനശിച്ചു. 3 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. News now, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.